സിനിമയായിരുന്നു.
നല്ലായിരുന്നു.
നല്ലതായിരുന്നു.
നല്ല സിനിമ, നല്ല സിനിമ. ആ, വളരെ നല്ല സിനിമ. എന്തായാലും ഹിറ്റാവുമെന്ന് എനിക്കൊരു തോന്നലുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല അടിപൊളി ചിത്രം, സോഷ്യലി മെസ്സേജ് ഒക്കെ കൊടുക്കുന്ന ചിത്രമാണ്.
കൊള്ളാം, നല്ല പടം. സോഷ്യൽ മെസ്സേജ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല പടമാണ്.
നല്ലതായിരുന്നു.
ആളെന്നെയാണ്, സൂപ്പർ പടം.
ഗംഭീരമായ പടമാണ്. വളരെ കുടുംബപരമായിട്ട് കാണാവുന്ന ഒരു കൊച്ചു പടമാണ്. ഒരുപാട് താര ബാഹുല്യമൊന്നുമില്ലാതെ വളരെ ഒതുക്കി ചെയ്തിരിക്കുന്ന വളരെ മനോഹരമായ പടമാണ്. ഒരു കുടുംബത്തിൽ നടക്കുന്ന വളരെ രസാവഹമായ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നടക്കാവുന്നതും നാട്ടിൻപുറത്തും ഒക്കെ നടക്കാവുന്നതും, നമ്മുടെ സമൂഹത്തിലെ ഉദ്യോഗസ്ഥർ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമുക്ക് കെണിയായി വരാറുണ്ട്. ഞാനതെന്താന്ന് പറയുന്നില്ല. പല കാര്യങ്ങളും നമ്മളെന്നും സർക്കാർ സംവിധാനത്തെ ആശ്രയിക്കുന്ന ജനങ്ങളാണ്. അപ്പോൾ ഒരു സാധാരണക്കാരനാകട്ടെ ആരാകട്ടെ സർക്കാർ സംവിധാനത്തെ ആശ്രയിക്കുമ്പോൾ സംഭവിക്കുന്ന ചെറിയൊരു പിഴവ് മൂലം ഒരു കുടുംബം, ഒരു ഗൃഹനാഥനോ ഒരു കുടുംബവും മൊത്തം ഒരു നാട്ടിൽ അനുഭവിക്കുന്ന ഒരു കഷ്ടതയാണ്. കണ്ടു തന്നെ മനസ്സിലാക്കേണ്ടതാണ്. നമുക്കാർക്ക് വേണമെങ്കിലും സംഭവിക്കാവുന്നതാണ്. ഇത് ഒരു സംഭവം മാത്രമല്ല, ഈ ഒരു സംഭവത്തെ മുൻനിർത്തി പല കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു, നടക്കുക. അപ്പോൾ എല്ലാവരും കാണേണ്ട ഒരു ചിത്രമാണ്. മറ്റൊന്ന്, ഇതുപോലെ ചെറിയ ചിത്രങ്ങൾ വിജയിക്കേണ്ടത് കൂടി ആവശ്യമാണ്. വലിയ കോടികൾ മുടക്കിയുള്ള സിനിമകൾക്ക് അതും വിജയിക്കണം. ഇതൊരു വലിയ ബിസിനസ്സും വ്യവസായമൊക്കെ ആയതുകൊണ്ട് വലിയ താരങ്ങളുള്ളതും കോടികൾ മുടക്കുന്ന സിനിമയും വിജയിക്കണം. അതിനൊപ്പം തന്നെ നമ്മുടെ ഈ കൊച്ചു താരങ്ങൾ അഭിനയിക്കുന്ന, അതുപോലെ തന്നെ വലിയ ആർഭാടങ്ങളോ വലിയ സാമ്പത്തികമൊന്നും ഇല്ലാതെ അപ്കമിങ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളെ നായിക നായകന്മാരാക്കിക്കൊണ്ട് വരുന്ന ഈ സിനിമയും വിജയിപ്പിക്കേണ്ടതാണ്. അത് കേരളം ഏറ്റെടുക്കേണ്ടതാണ്, കുടുംബങ്ങളും എല്ലാവരും ഏറ്റെടുക്കേണ്ടതാണ്, കാണേണ്ടതാണ്. സംവിധാനവും അഭിനയവും അതുപോലെ സംഗീതവും ഒക്കെ തന്നെ ഒരു കൊച്ചു സിനിമയുടെ ആ ഉള്ള ഒതുക്കത്തോടു കൂടി അവതരിപ്പിച്ചുകൊണ്ട് എല്ലാവരും കാണേണ്ട സിനിമയാണ്.
നല്ല മൂവിയായിരുന്നു കേട്ടോ. Very nice movie.
നല്ല മൂവിയാണ്, നല്ല ഫാമിലി ക്ലാസ് ഡ്രാമയാണ്. പിന്നെ സർക്കാരിൻ്റെ കുറച്ച് വീഴ്ചകളൊക്കെ പറയാനുണ്ട്. നല്ല സോഷ്യൽ മെസ്സേജിന് മൂവിയാണ്, നല്ല അടിപൊളി മൂവിയാണ്. അത് കണ്ട ഒരു കറക്റ്റ് ഒരു ലോ ബഡ്ജറ്റ് ആണെങ്കിൽ ഒരു കാണേണ്ട മൂവിയാണ്, നല്ല അടിപൊളി മൂവിയാണ്.
ഗംഭീര പടം.
നല്ല മൂവിയാണ്.
നല്ല പടം.
നല്ല മൂവിയാണ്. എനിക്ക് തോന്നുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ്. നമ്മളൊക്കെ വളരെ സബ്ജക്റ്റുകൾ കേൾക്കാറുള്ളതാണ്. ഇതിൻ്റെ റൈറ്റർ ഈ സബ്ജക്റ്റ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞതാണ്. ഉഗ്രൻ സബ്ജക്റ്റാണ്. വേറെ എന്താ പറയുക, നമ്മൾ ഉണ്ടാക്കി പറയുന്ന പരസ്യമല്ല, സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം, ജെനുവിനായിട്ടുള്ള നല്ലൊരു സിനിമ, നല്ല ഡയറക്ഷൻ, വളരെ, അതായത് വളരെ ഒരു ചെറിയൊരു സിനിമ, പക്ഷേ വലിയ സബ്ജക്റ്റ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
പടം കൊള്ളാം, സൂപ്പർ, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഇവനാണ് ചെറുത്, രണ്ടാമത്തെ ചെറുത്. ഇവൻ.
നല്ല പടമായിരുന്നു, കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എന്നെ കാസ്റ്റ് ചെയ്ത ഡയറക്ടർ സാറിനും അതുപോലെ തന്നെ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും നന്ദി പറയുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. Thank you.
നല്ല സിനിമ, നല്ല സിനിമ.
സൂപ്പർ പടമായിരുന്നു. ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു ഫിലിം, നന്നായിരുന്നു.
വളരെ വളരെ നല്ല സിനിമ. ഇത് വെറും വാക്കല്ല, സത്യമാണ്. കാരണം ഇതിൽ ഏതാ നല്ലതെന്ന് പറയാൻ പറ്റില്ല, എല്ലാം നല്ലതാണ്. ഞാൻ പിന്നെ ഒരു ദുഃഖമുള്ളത് ഇത് എഴുതിയ ആ പാവം ഇന്നില്ല. അവൻ ഉണ്ടായിരുന്നെങ്കിൽ അയാളുടെ സന്തോഷമായിരുന്നു ഏറ്റവും വലിയ സന്തോഷം. എന്ത് ചെയ്യാൻ പറ്റും? എല്ലാം കൊണ്ടും നല്ല പടം. ഈ പടം ഹിറ്റാണ്, സംശയമൊന്നും വേണ്ട.
നല്ല സിനിമ, നല്ല കോമഡി സിനിമയാണ്. നല്ല സീരിയസ് ആയിട്ടുള്ളൊരു വിഷയം സംസാരിക്കുന്ന സിനിമയാണ്. നല്ല സിനിമയല്ല?
ആ.
ഇഷ്ടായോ? പറ.
ആണ്.
ആ മോനെ.
വളരെ ഇഷ്ടപ്പെട്ടു. മൂവിയുടെ ഭാഗമാകാൻ സാധിച്ചത് ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചതിലും വളരെ നല്ലൊരു ഔട്ട് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും സ്വീകരിക്കുക, എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. വളരെ റെലവൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് സംസാരിക്കുന്ന മൂവിയാണ്. കോമഡിയും എല്ലാ എലമെൻസും ഉണ്ട്. അപ്പോൾ thank you നിങ്ങളെല്ലാവർക്കും. ഷൂട്ടിംഗ് വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാസർഗോഡ് ഉൾപ്രദേശത്തായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും നല്ല, നമ്മൾ പ്രതീക്ഷിച്ചതിലും വളരെ മനോഹരമായിട്ട് ഔട്ട് കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരുപാട് സന്തോഷം. നമ്മളവരുടെ വർക്ക് എന്നുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ട്. So happy. Thank you, thanks to all of you. ആ അതെ, എൻ്റെ ഇനിയിപ്പോൾ ഒരു ബ്രേക്ക് വന്നു, ടെൻത്തിലാണ്. ഇനിയിപ്പോൾ കുറച്ച് മൂവീസ് റിലീസ് ആവാനുണ്ട്. അടുത്ത് തന്നെ റിലീസ് ഉണ്ടാവും. Yeah, thank you, thank you.
നല്ല മൂവി, നല്ല മൂവി.
സൂപ്പറാ, അടിപൊളി, അടിപൊളി.
നല്ലതായിരുന്നു, നല്ല സിനിമയായിരുന്നു, ഇഷ്ടപ്പെട്ടു.
സിനിമ അടിപൊളി, നല്ല നല്ല
നല്ല സിനിമയായിരുന്നു, നല്ലതായിരുന്നു, നല്ല സിനിമ.
നല്ല പടം.
നന്നായിട്ടാണ്, നല്ല സിനിമയാണ്. ഫാമിലിയായിട്ട് കാണേണ്ട സിനിമയാണ്.